ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ല നല്ല ടിപ്പുകളും കുറച്ച് റെസിപ്പികളും ഒക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീട്ടമ്മയുടെ എപ്പോഴുള്ള പരാതിയാണ് നമുക്ക് റെസ്റ്റ് ഇല്ല റെസ്റ്റ് ഇല്ലെന്ന്. അപ്പോൾ നമ്മളെ റെസ്റ്റ് നമ്മൾ തന്നെ കണ്ടെത്തുക, അല്ലാതെ നമ്മളെ മക്കളോ ഹസ്ബൻഡോ ഒന്നും നമ്മളെ റെസ്റ്റ് അവർ കണ്ടെത്തി തരില്ല. നമ്മൾ ജോലി ചെയ്യുന്ന ഇട ഇടയിൽ നമ്മളതനുസരിച്ച് ജോലികളൊക്കെ ചെയ്ത് റെസ്റ്റ് എടുത്ത് ഇരിക്കുക. അപ്പോൾ അപ്പോൾ നമ്മൾ റെസ്റ്റ് ഇല്ലയെന്ന് പറയുന്നവരുടെ പരാതിയൊക്കെ മാറ്റി നമുക്ക് എപ്പോഴും നമ്മുടെ ആവശ്യത്തിന് റെസ്റ്റ് എടുത്ത് ജോലികളൊക്കെ ചെയ്യാനുള്ള കുറച്ച് ട്രിക്കൊക്കെ ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കണ്ടു നോക്കുക. അപ്പോൾ രാവിലെ ഇതാ എണീറ്റ് ചായയൊക്കെ ഇട്ട് കുടിച്ചു. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് ദോശയാണ് കേട്ടോ. അപ്പം നമ്മളിപ്പോൾ റെസ്റ്റ് എടുക്കണം. അപ്പോൾ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് മുതലേ നമ്മൾ ഒന്ന് ചിന്തിച്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് വളരെ ഈസി ആയിരിക്കും കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ഇപ്പോൾ ദോശ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പോൾ സാമ്പാർ ഒക്കെ ഫ്രിഡ്ജിലുണ്ടെങ്കിൽ രാവിലെ ദോശയും ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കാം. ഇല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ മക്കൾക്കൊക്കെ സ്കൂളിൽ നേരത്തെ പോകണം. ഇന്നത്തേക്കാളും ഹസ്ബൻഡിനും മക്കൾക്കൊക്കെ സ്കൂളിൽ നേരത്തെ പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് രാത്രി തന്നെ തലേ ദിവസം എന്തെങ്കിലും ഇതുപോലുള്ള സാമ്പാറോ കടലക്കറിയൊക്കെ ഉണ്ടാക്കി വയ്ക്കാവുന്ന. അപ്പോൾ നമുക്ക് രാവിലെ ഈസി ആയിരിക്കും. നമ്മൾ അത്രയ്ക്ക് ഹെവി ആയിട്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ദോശ മാത്രം റെഡിയാക്കി എടുത്താൽ മതിയല്ലോ. ഇല്ലെങ്കിൽ നമുക്കിപ്പം ഹെവി ആയിട്ടാണ് നമ്മൾ ലഞ്ച് ഉണ്ടാക്കുന്നതെങ്കിൽ നമ്മൾ സിമ്പിളായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക. അപ്പോൾ നമുക്ക് അത്രയ്ക്ക് റെസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഹെവി ആയിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നതെങ്കിൽ സിമ്പിളായിട്ട് ലഞ്ച് ഉണ്ടാക്കുക. എന്തായാലും ഇപ്പോൾ ഹെവി ആയിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് പിന്നെ ലഞ്ചൊക്കെ വളരെ സിമ്പിളായാലും കുഴപ്പമൊന്നുമില്ല, അഡ്ജസ്റ്റ് ചെയ്തോളൂല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ ഒന്ന് ഒന്ന് നമ്മളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്കൊന്ന് റെസ്റ്റ് കിട്ടില്ലെങ്കിൽ നമ്മൾ രാവിലെ നല്ല ഹെവി ആയിട്ട് ഫുഡ് ഉണ്ടാക്കുന്നു, ഉച്ചയ്ക്കും ഹെവി ആയിട്ട് ഉണ്ടാക്കുന്നു, രാത്രി അങ്ങനെ ആകുമ്പോൾ നമ്മൾ വീട്ടമ്മമാർക്ക് ഫുള്ള് ബിസി ആയിരിക്കും, നമുക്കൊരു റെസ്റ്റും കിട്ടില്ല. ഇങ്ങനെയുള്ള ചില ചില കുറച്ച് കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ച് ചെയ്യുകയാണെങ്കിൽ ഈസി ആയിരിക്കും കേട്ടോ നമുക്ക് ജോലികളൊക്കെ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ദോശ ഉണ്ടാക്കി, സാമ്പാർ തലേദിവസം രാത്രി വെച്ചതാണ് കേട്ടോ. രാത്രി ഇഡ്ഡലിയും സാമ്പാറുമാണ്. അപ്പോൾ അതിൽ കുറച്ച് ഞാൻ ബാക്കിയെടുത്ത് വച്ചിരുന്നതാണ് ഫ്രിഡ്ജിൽ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ ചോറിന് വേണ്ടി ഇന്ന് സ്കൂളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ചോറുണ്ടാക്കണം, ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ മോൾക്ക് ഇന്ന് എക്സ്ട്രാ ക്ലാസ് ഉണ്ട്, രാവിലെ പോകണം. അതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ആണ് ദോശയൊക്കെ റെഡിയാക്കി എടുത്തത്. അപ്പോൾ പിന്നെ ചോറ് മോൻ്റെ കയ്യിൽ കൊടുത്തു വിട്ടാലും മതി, അല്പം താമസിച്ചാലും അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് രാവിലെ ദോശയും സാമ്പാറൊക്കെ റെഡിയാക്കി മാറ്റി വെച്ച് പിന്നെ ഇതാ കിച്ചണിൽ വന്ന് ചോറിനുള്ള അരിയും വെള്ളമൊക്കെ ഇതാ കുക്കറിലാക്കി എടുക്കണം. അതുപോലെ നമ്മളിപ്പോൾ ചോറ് വയ്ക്കുന്ന സമയത്ത് ഇപ്പം മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടി മാത്രം വയ്ക്കാതെ നമുക്കൂടെ ചേർത്ത് ഉച്ചത്തേക്ക് കണക്കാക്കി ചോറ് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് അത്രയും സമയം ലാഭം കിട്ടും, റെസ്റ്റും കിട്ടും. പിന്നെ ഇതാ നമ്മുടെ എല്ലാവരുടെയും പ്രശ്നമാണ് ചീര തോരൻ വയ്ക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നത്. അപ്പം നമുക്ക് കുഴയാതെ നല്ലതായിട്ട് ചീരത്തോരൻ ഒന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടി നമ്മൾ ഒരു പാത്രത്തിൽ അതിൻ്റെ തണ്ടും ഒരു സവാളയും അരിഞ്ഞ് മാറ്റുക. പിന്നെ ഇല മാത്രം അരിയുക, ചീരയുടെ ഇല മാത്രം പ്രത്യേകം അരിഞ്ഞ് വയ്ക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് അത് ചൂടാകുമ്പോൾ ഓയിലൊഴിച്ച് ഒരല്പം അരി ഇട്ട് കൊടുക്കുക കേട്ടോ. താല്പര്യമുള്ളവർ മാത്രം ഇട്ട് കൊടുക്കുക. അത് നല്ലതായിട്ടൊന്ന് മുരിച്ചെടുക്കുക. അത് നല്ലൊരു ടേസ്റ്റാണ്. നമ്മൾ ചീരത്തോരന് കിട്ടും, അതുകൊണ്ട് മാത്രമാണ്, വേറെ പ്രത്യേകതയൊന്നുമില്ല കേട്ടോ. അത് വേണമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. എന്നിട്ട് നമുക്ക് ഫസ്റ്റ് നമ്മൾ ആ ചീരയുടെ തണ്ടും സവാളയും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ തണ്ട് ഇലയെന്ന് പറയുമ്പോൾ നമ്മൾ ഏറ്റവും മുകൾ ഭാഗത്ത് ചെല്ലുമ്പോൾ കുറച്ച് തണ്ടും ഇലയും കാണില്ല. അപ്പോൾ ആ തണ്ട് ഇലയുടെ കൂടെ കട്ട് ചെയ്തെടുക്കുക. ബാക്കി വരുന്ന വലിയ തണ്ടുണ്ടല്ലോ, അതും സവാളയാണ് പ്രത്യേകം അരിഞ്ഞെടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഇത് മൂടി വയ്ക്കുക. അപ്പോൾ നമ്മൾ ഈ തണ്ടിനാണ് ഒത്തിരി വേവ് വരുന്നത്. അപ്പോൾ നമ്മളിതിൻ്റെ കൂടെ ഇലയും കൂടെ ഇടുമ്പോഴാണ് കുഴഞ്ഞു പോകുന്നത് കേട്ടോ നമ്മൾ ചീരത്തോരൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് ഇനി എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചെയ്യാത്തവരുണ്ടെങ്കിൽ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ചീരത്തോരൻ ഒട്ടും കുഴയാതെ കിട്ടും. ഇനി അതൊന്ന് മൂടി വെച്ചിട്ട് ഇതാ കണ്ടോ, ഒരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ അത് ആവശ്യത്തിന് വെന്ത് വരും നമ്മുടെ തണ്ടും സവാളയും. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചീരയുടെ ഇലയും നമ്മുടെ തോരത്തിനുള്ള കൂട്ടുണ്ടല്ലോ, തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞൾപ്പൊടി മുളക് പൊടി ഉപ്പ് ഇതെല്ലാം കൂടെ ചേർത്ത ആ കൂട്ടും കൂടെ ഈ ഇല ഇടുന്നതിനോടൊപ്പം തന്നെ ഇട്ട് കൊടുക്കുക. നമുക്ക് ഇല ഒത്തിരി വേവേണ്ട ആവശ്യമില്ല. നമ്മുടെ ഈ അരപ്പിൻ്റെ ആ പച്ച മണമൊന്ന് മാറി കിട്ടുന്ന സമയത്ത് നമ്മുടെ ഇലയും വാടിക്കിട്ടും. ഇനി ഇട്ടിട്ടൊന്ന് മൂടി വയ്ക്കുക. ഒരു രണ്ട് മൂന്ന് സെക്കൻഡൊക്കെ കഴിയുമ്പോൾ ദാ ഇങ്ങനെ വരും, ആവിയൊക്കെ വന്ന് നല്ലതായിട്ട് ചീര ഇലയൊക്കെ കറക്റ്റ് പരുവത്തിന് ആയി വന്നിട്ടുണ്ട്. നമ്മൾ രണ്ടും കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യുമ്പോഴാണ്, തണ്ടും ചീരയിലയും കൂടെ ഒരുമിച്ച് വേവിക്കുമ്പോഴാണ് നമുക്ക് കുഴഞ്ഞു പോകുന്നത്. ഇതാകുമ്പോൾ നമുക്ക് കുഴയാതെ ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് അരിയണ ഒരു പാടേ ഉള്ളൂ കേട്ടോ, വേറൊരു ബുദ്ധിമുട്ടില്ല. പക്ഷെ നമ്മൾ അല്ലാതെ ഒരുമിച്ച് ഉണ്ടാക്കണേക്കാളും ടേസ്റ്റും ഇതിനാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ടേസ്റ്റും കൂടെ ഉണ്ട് ഇത് ഇങ്ങനെ ഇല കുഴഞ്ഞു പോവാതെ കിട്ടുമ്പം. ഇനി നല്ലതായിട്ട് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക കേട്ടോ. ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മളെ ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഫിഷൊക്കെ ഞാൻ തലേ ദിവസം മസാലയൊക്കെ പുരട്ടി വച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇന്ന് മക്കൾക്ക് കൊടുത്തു വിടുന്നത് മീൻ ഫ്രൈയും ചീരത്തോരനും മാങ്ങ അച്ചാറുമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു വെജിറ്റബിൾ കൊടുക്കുമ്പോൾ അവർ ഫുള്ളായിട്ട് കഴിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് ഓരോ വെജിറ്റബിൾ കൊടുക്കുക. ഇല്ലെങ്കിൽ എല്ലാത്തിൽ നിന്നും അല്പം അല്പം കഴിച്ചിട്ട് ബാക്കി അവരിങ്ങ് ബാലൻസ് വയ്ക്കും. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് ഫുള്ളായിട്ട് കഴിക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തു വിടുക കേട്ടോ മക്കൾക്ക്. അങ്ങനെ മീൻ ഫ്രൈ ചെയ്ത് അതൊക്കെ എടുത്ത് മക്കൾ ലഞ്ചൊക്കെ പാക്ക് ചെയ്ത് സ്കൂളിൽ പോയി. പിന്നെ ഞാൻ എന്താ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കായിരുന്നു.
അത് കഴിഞ്ഞിട്ട് എനിക്കിന്ന് മുറ്റമൊക്കെ അടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം ചവറുത കുറച്ച് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുറ്റം അടിക്കാൻ വേണ്ടി ഇറങ്ങി. അപ്പോൾ നമ്മൾ ഇപ്പോൾ ചില ദിവസം വീട്ടിനകം എന്നും നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നവരായിരിക്കും. അപ്പം മുറ്റം ഇങ്ങനെ ഇട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇടാൻ പാടില്ല കേട്ടോ. നമ്മൾ അത്യാവശ്യം നമ്മളെ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടുക. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ ഒന്ന് പ്ലാൻ ചെയ്താൽ നമുക്ക് റെസ്റ്റ് കിട്ടും. ഇപ്പോൾ ചിലപ്പോൾ നമ്മൾ ഈ സമയത്ത് രാവിലെ ഇതുപോലെ കുറച്ച് ഇലയും വേസ്റ്റും ഒക്കെ മുറ്റത്തുണ്ടെങ്കിൽ രാവിലെ മുറ്റം തൂത്ത് വൃത്തിയാക്കി ഇടുക. എന്നിട്ട് നമ്മൾ പതുക്കെ ഉച്ചയ്ക്ക് ശേഷം ഫുഡൊക്കെ കഴിച്ചിട്ടുള്ള സമയത്ത് നമ്മൾ വീട്ടിനകമൊക്കെ ഒന്ന് തൂത്ത് ക്ലീൻ ചെയ്തെടുക്കുക. ഇല്ല രാവിലെ തന്നെ എല്ലാം കൂടെ ചെയ്യാൻ നമുക്ക് സാധാരണ നമ്മളും ഒരു മനുഷ്യരല്ലേ, അപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും എല്ലാം കൂടെ ഒരുമിച്ച് വീടിന് ചുറ്റും തൂത്ത് വൃത്തിയാക്കുക, പിന്നെ വന്നിട്ട് വീട്ടിനകം തൂത്ത് വൃത്തിയാക്കി തുടയ്ക്കുക, അത് ഒത്തിരി ക്ഷീണമാവും. അപ്പം നമ്മൾ രാവിലെ ഇങ്ങനെയൊക്കെ ഉള്ള ദിവസം മുറ്റം അടിക്കാനുള്ള ദിവസത്തിൽ രാവിലെ വീട്ടിനകം ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി നിൽക്കണ്ട, കിച്ചണൊക്കെ മാത്രം ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. ആദ്യം മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ ഫ്രണ്ട് ഏരിയ ഉണ്ടല്ലോ, സിറ്റൗട്ട്, അത് നമ്മൾ അത്യാവശ്യം പെട്ടെന്ന് ആരെങ്കിലുമൊക്കെ കയറി വരുന്നെങ്കിൽ അപ്പോൾ അതും കൂടെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടുക, അത്രയും മതി. അപ്പോൾ മുറ്റവും വൃത്തിയാവും, നമ്മുടെ ഫ്രണ്ട് ഏരിയ നല്ല വൃത്തിയായിട്ട് നീറ്റായിട്ട് കിടക്കും. നമുക്കത്ര ടയേർഡാവുകയില്ല നമ്മൾ ജോലി ചെയ്തിട്ട്. ഇനി വന്ന് നമ്മൾ വീട്ടിനകമൊക്കെ തൂത്ത് തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മളാകെ ഒരിതാവും. അതുകൊണ്ട് ഇത്രയൊക്കെ ചെയ്തിട്ട് പിന്നെ കുറച്ച് നമുക്ക് റെസ്റ്റൊക്കെ എടുത്ത് പിന്നെ കിച്ചണിൽ വന്ന് ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് ഫുഡൊക്കെ കഴിച്ച് നമുക്ക് എപ്പോഴാണോ സമയം കിട്ടുന്നത് ഫുഡ് കഴിച്ചിട്ട് ഒരു ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടൊന്ന് കിടക്കുന്നതാണ് നല്ലത്. ആ സമയത്ത് വീട്ടിനകമൊക്കെ ഒന്ന് തൂത്ത് തുടച്ചൊക്കെ എടുക്കാം. അപ്പം നമുക്ക് ഇതുപോലെയുള്ള റെസ്റ്റ് ഇല്ലാതെ ജോലി ചെയ്യുന്നുള്ളൊരു തോന്നൽ നമ്മൾ മൈൻഡിൽ വരില്ല. മനസ്സിലായി? നമ്മളില്ലെങ്കിൽ ഇങ്ങനെ ഒരുപാട് ഫ്രണ്ട് ഇപ്പോൾ മുറ്റം അടിക്കുക, പിന്നെ വീട്ടിനകം തൂക്കുക, തുടയ്ക്കുക, കിച്ചണിൽ വന്ന് പാത്രങ്ങൾ കഴുകുക, ബാക്കി പാചകം ചെയ്യുക, ഇത്രയൊക്കെ ആകുമ്പോൾ നമ്മൾ തന്നെ ആകെ ക്ഷീണിച്ച് നമ്മൾ തന്നെ മനസ്സുകൊണ്ട് ആകെ ഒരു ഇതാവും, നമുക്ക് റെസ്റ്റ് ഇല്ലല്ലോ എന്നുള്ള ചിന്ത. അതുകൊണ്ടിങ്ങനെ ചില ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചിന്തിച്ചാൽ മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മൾ ജോലികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് ചിലപ്പോൾ ആവശ്യത്തിൽ കൂടുതൽ നമുക്ക് റെസ്റ്റ് കിട്ടാറുണ്ട് കേട്ടോ. അത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാത്തത് കൊണ്ടാണ്. അപ്പം ഞാൻ എന്താ മുറ്റമൊക്കെ അടിച്ച് സിറ്റൗട്ട് ഒന്ന് തുടച്ചിട്ട്, അപ്പം ഇന്ന് ഞാൻ ഇനി രാവിലെ അകമൊന്നും തൂക്കാനോ തുടയ്ക്കാനോ ഒന്നും നിൽക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം നമ്മൾ തലേ ദിവസമൊക്കെ അത്യാവശ്യം വൃത്തിയാക്കി ഇട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് അധികം ക്ലീൻ ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് പതുക്കെ ചെയ്താൽ മതി. അതുകൊണ്ട് ഞാൻ പിന്നെ കിച്ചണിൽ വന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കാമെന്ന് വിചാരിച്ച്. ഇനി വൈകിട്ട് ഞാൻ ഫുഡൊക്കെ കഴിച്ച് ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം വൈകിട്ടായിരിക്കും ഇന്ന് ബാക്കി അകമൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് എടുക്കുന്നത്.
പിന്നെ അതുപോലെ നമുക്കതുപോലെ തുണികൾ വാഷ് ചെയ്യാൻ കാണുമല്ലോ, അത് നമ്മളിതുപോലെ ഒരുമിച്ച് നമ്മൾ കൊണ്ടുപോയി കഴുകാൻ ഇപ്പം വാഷിംഗ് മെഷീൻ ഉപയോഗിക്കാ ഉപയോഗിക്കാത്തവരുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് വാരിക്കൊണ്ട് പോയി കഴുകാൻ നിൽക്കുമ്പോൾ നമ്മളാകെ ക്ഷീണിക്കും. അതുകൊണ്ട് അത് ഇതുപോലെ കുറച്ചുള്ളത് രാവിലെ ഇപ്പോൾ മക്കൾക്കുള്ള സെപ്പറേറ്റ് ആക്കിയിട്ടിട്ട് അത് ഒരു സമയത്ത് കഴുകുക. പിന്നെ ബാക്കിയുള്ള വലുതെല്ലാം കൂടെ ഒരുമിച്ച് ഒരു സമയത്ത് കഴുകുക. അപ്പോൾ നമ്മൾ അത്രയും ക്ഷീണം നമുക്ക് തോന്നത്തില്ല. നമ്മളെല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ട് കഴുകാതിരിക്കുമ്പോൾ ആകെ ക്ഷീണവും നടുവേദന, കൈ കഴപ്പ്, നമ്മളെ പല വീട്ടമ്മമാരുടെയും ആരോഗ്യം പല രീതിയായിരിക്കും. എല്ലാവരുടെയും ആരോഗ്യം ഒരുപോലെ ആയിരിക്കില്ല. അതുകൊണ്ട് അതനുസരിച്ച് എല്ലാവരും കുറേശ്ശെ കുറേശ്ശെ പണികളൊക്കെ ചെയ്ത് അതിൻ്റേതായ രീതിയിൽ റെസ്റ്റൊക്കെ എടുത്ത് നല്ല ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ട് ഇരിക്കുക. അപ്പോൾ ഇതാ എൻ്റെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ആ പാചകമൊന്നുമില്ല കേട്ടോ. മീൻ കറിയൊക്കെ എനിക്ക് തലേ ദിവസം ഉള്ളതുണ്ട്, മീൻ ഫ്രൈ ഉണ്ട്, ചീരത്തോരനുണ്ട്, അച്ചാറുണ്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ഇത്രയൊക്കെ തന്നെ ആയതുകൊണ്ട് കിച്ചണൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട്, അപ്പോൾ കിച്ചൺ എന്ന് ഒന്ന് തുടച്ച് വൃത്തിയാക്കിയിടുന്നത് മസ്റ്റായിട്ട് ചെയ്യട്ടെ എല്ലാവരും. നമ്മളെ വീട്ടിനൊരു ഐശ്വര്യം കിട്ടാൻ അത് നല്ലതാണ്. അതുകൊണ്ട് കിച്ചൺ എന്തായാലും നമ്മൾ എപ്പോഴും തുടച്ച് ക്ലീനാക്കി ഇട്ടിട്ട് ബാക്കിയുള്ളത് കുഴപ്പമില്ല, നമ്മൾ പതുക്കെ ചെയ്താലും മതി. മുറ്റമടിക്കലായാലും വീട്ടിനകമൊക്കെ ഒന്ന് തൂത്ത് തുടയ്ക്കുന്നതായാലും അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചെയ്യുക. അങ്ങനെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്ത്. അപ്പോൾ ഞാൻ മുറ്റം അടിച്ചു വരുന്ന സമയത്ത് നമ്മളെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് ഫാഷൻ ഫ്രൂട്ട് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതെനിക്ക് കിട്ടി. അങ്ങനെ അത് ഞാൻ എടുത്തുകൊണ്ട് വെച്ച് ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവ ചെന്നിട്ട് ഫ്രിഡ്ജിൽ വെച്ചിരുന്ന മക്കൾ വരുമ്പോൾ കൊടുക്കാമല്ലോ, അതാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ വേണമെങ്കിലും കഴിക്കാം, എന്നാലും ജ്യൂസാകുമ്പം ഇത്തിരി കൂടെ ക്വാണ്ടിറ്റി കിട്ടും. അതുകൊണ്ട് ഞാൻ അത് ഒരു ഗ്ലാസ്സിൽ കുറച്ച് കസ്കസ് ഉണ്ടല്ലോ, അത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വേണ്ടി വച്ചു. പിന്നെ ഇതാ ജ്യൂസ് ഇതിൻ്റെ എല്ലാം എടുത്തിട്ട് ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്ത് അരിച്ച് എടുക്കാം. അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന ഓപ്ഷൻ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ വിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് വരുള്ളൂ. അങ്ങനെ ദാ അതെല്ലാം അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ചിട്ടുള്ള കസ്കസ് ഇടുക. പിന്നെ ഞാനിപ്പോൾ കുറച്ച് തണുത്ത വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ എനിക്ക് കുടിക്കാൻ വേണ്ടി. അപ്പോൾ അതൊഴിച്ച് പിന്നെ മധുരത്തിന് വേണ്ട പഞ്ചസാര ഇട്ട് കൊടുക്കുക കേട്ടോ. നമുക്ക് മധുരം എത്രയാണ് വേണ്ടത് അതിനനുസരിച്ചുള്ള പഞ്ചസാരയൊക്കെ ഇട്ട് എടുക്കുക. അപ്പം നല്ല ടേസ്റ്റായിട്ടുള്ള ജ്യൂസാണ് കേട്ടോ. കുട്ടികളൊക്കെ കഴിക്കാത്ത കുട്ടികൾക്ക് ഇതുപോലെയൊക്കെ ജ്യൂസായി കൊടുക്കുക. ഇത് കളയരുത്, നല്ല ഹെൽത്തിന് നല്ല ഒരു ഫ്രൂട്ടാണിത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എന്തെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യുക കേട്ടോ. ഇന്നത്തെ വീഡിയോയും വിശേഷവും റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ല വീഡിയോയും റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Okay, bye.